ഇതിന്റെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോദ്യം കണ്ടോ നിങ്ങൾ, ഇത് കിട്ടുന്നുണ്ടോ നോക്കി നിങ്ങൾ. രണ്ട് സമാന്തര തലം കണ്ണാടികൾക്കിടയിൽ നിരീക്ഷിക്കാവുന്ന ചിത്രങ്ങളുടെ എണ്ണം. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരെ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ? വരാൻ പോകുന്ന PSC പരീക്ഷകൾ, ഏതൊരു പരീക്ഷ ആയിക്കോട്ടെ, 10th, +2, degree level, എല്ലാ പരീക്ഷകൾക്കും നമ്മൾ SCERT important ആണ്. നമ്മൾ പുതിയ 7ാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 4ാമത്തെ ചാപ്റ്റർ ആണ് പഠിക്കുന്നത്. എന്റെ തൊട്ട് പിറകിൽ നിങ്ങൾക്കൊരു ചോദ്യം കാണാം, നിങ്ങൾ ഇതിനോടകം വായിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞ company_board_lGS പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. നോക്കൂ, 2026 company_board_lGS ഇതാ വരാൻ പോവുകയാണ്. മുഴുവൻ company_board_LGSന്റെ ക്ലാസ്സുകളും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ടെലഗ്രാം ചാനൽ, അതിന്റെ ലിങ്ക് കമന്റിലുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്യുക, അതിനകത്ത് ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് company_board_LGSന്റെ ഒരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോ VFA, beverage LD, ഏതൊരു പരീക്ഷയ്ക്കും നോക്കൂ, ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടോ നിങ്ങൾ? ഈ ചാപ്റ്ററിൽ ഒരുപാട് ചോദ്യങ്ങളാണ് റീസെന്റ് PS ചോദിച്ചത്. അതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് കൂടെ ഇരിക്കുക, എന്റെ ഒപ്പം പഠിച്ചു പോവുക. ഓക്കെ, നോക്കൂ, ചോദ്യം ഇതാണ്. രണ്ട് സമതല ദർപ്പണങ്ങളുടെ ഒരു ജോഡി അരികുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന ഏത് കോണളവിൽ ക്രമീകരിക്കപ്പെടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? ഈ ഒരു ചോദ്യം പെട്ടെന്ന് കണ്ട സമയത്ത് ഉത്തരം ഒരു പക്ഷെ എല്ലാവർക്കും ഒറ്റയടിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഓക്കെ, എന്തായിരിക്കും ഈ ചോദ്യം? പക്ഷെ ഇത് വളരെ സിമ്പിൾ ആയ ഒരു കാര്യമാണ്. ഈ ഒരു ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ SCERT നാലാമത്തെ ചാപ്റ്റർ. ഈ ചാപ്റ്ററിനകത്ത് കാതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ് ഈ ചോദ്യം. അപ്പൊ ഇതിന്റെ ഉത്തരം 30 ഡിഗ്രിയിലാണ്. അപ്പൊ പെട്ടെന്ന് നമുക്കിത് പഠിക്കാത്ത ഒരാൾക്ക് കിട്ടത്തില്ല. ഇതെങ്ങനെ കിട്ടാന്ന് ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്ന ചാപ്റ്ററാണ്. അപ്പൊ എന്റെ കൂടെ നിങ്ങൾ പോരുകയല്ലേ? എടാ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, ഞാൻ പറഞ്ഞാലേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. അതുപോലെ ചോദ്യം അവസാനം ഞാൻ ചോദിക്കും, അപ്പൊ അതിന്റെ ഉത്തരം കമന്റ് ചെയ്യാനും ശ്രമിക്കണേ. സുതാര്യ വസ്തു, അതാര്യ വസ്തു, അർദ്ധധാര്യ വസ്തു, എല്ലാവർക്കും അറിയുന്ന ഒരു സിമ്പിൾ പോയിന്റ് അല്ലേ? എടാ, പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ നമ്മൾ എന്താ വിളിക്കുക? ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ് അഥവാ സുതാര്യ വസ്തുക്കൾ എന്നല്ലേ? അല്ലെ? ഗ്ലാസ് പ്രകാശം നന്നായിട്ട് കടത്തിവിടില്ലേ? അപ്പൊ അതൊരു സുതാര്യ വസ്തുവാണ്. പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധധാര്യ വസ്തുക്കൾ. ഓക്കെ, നമ്മളൊരു പേപ്പർ എടുക്കാം. നമ്മൾ മുമ്പ് സ്കൂളൊക്കെ ചെയ്തൊരു പരിപാടി അല്ലേ? ഇപ്പൊ പേപ്പറിനകത്തൂടെ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പുറത്തേക്ക് നിങ്ങൾ വരും നോക്കി വരില്ല. പക്ഷെ നിങ്ങളിപ്പോ വെളിച്ചെണ്ണയൊക്കെ തലയിലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാറില്ലേ, ഇങ്ങനെ തലയിലിട്ട് ഇങ്ങനെ വരയ്ക്കൂലേ പേപ്പർ, നമ്മൾ നോട്ട് ബുക്കിനൊക്കെ. അതല്ലെങ്കിൽ നിങ്ങളൊരു എന്താ പറയുക, ഓയിൽ പേപ്പർ എടുക്കുക. ഓയിൽ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പം കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അറിയാലോ അല്ലേ? അപ്പൊ അതൊരു അർദ്ധധാര്യ വസ്തുവാണ്. ക്ലിയർ ആയിട്ട് ഗ്ലാസ് പോലെ അപ്പുറത്തേക്ക് പ്രകാശം പോവില്ല എങ്കിലും അല്ലെ, അത്യാവശ്യം പോവില്ലേ, ഉണ്ട്. അപ്പൊ അർദ്ധധാര്യ വസ്തുക്കൾ എന്താണെന്ന് ഓർത്ത് വെച്ചേക്കുക. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കൾ, ഇവിടെ അതിന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ SCERT കൊടുത്തിരുന്നു, ഒരു മരക്കഷ്ണം അല്ലെ, പ്രകാശം കടത്തിവിടും അപ്പുറത്തേക്ക് ഇല്ല. അപ്പൊ ഇതൊക്കെ അതാര്യ വസ്തുക്കളാണ് അല്ലെ. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് പഠിക്കണം. സുതാര്യം, അർദ്ധധാര്യം, അതുപോലെ തന്നെ അതാര്യ വസ്തു. ഇവിടെ കുറച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ SCERT കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം. ഞാനൊന്നും പറയുന്നില്ല, കാരണം നിങ്ങളോടൊന്നും ചോദിക്കത്തില്ല.
ഇപ്പൊ ഇവിടെ ഒരു ഫോട്ടോ കണ്ടോ നിങ്ങള്, ഒരു മണ്ണെണ്ണ വിളക്കാണ്. അതിന്റെ മുകൾ ഭാഗത്ത് ഒരു ഗ്ലാസ് വെച്ചു അല്ലെ. ആ ഗ്ലാസ് ഓൾറെഡി പ്രകാശം കടത്തിവിടുന്ന ഒരു വസ്തുവാണ്. പക്ഷെ ആ മണ്ണെണ്ണ വിളക്കിലെ കരി, നമ്മൾ കരി പണ്ടൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ അനുഭവമുള്ളതാണ് അല്ലെ, നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്തൊക്കെ അനുഭവം ഉണ്ടാവുമല്ലോ കുട്ടിക്കാലത്തൊക്കെ. അപ്പൊ അങ്ങനെ ഒരുപാട് കരി പിടിച്ച് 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 ആ ഗ്ലാസ് കംപ്ലീറ്റ് കരിയായി എന്ന് കരുതുക, ബ്ലാക്ക് കളറിൽ. പിന്നെ നമുക്ക് അതിനോടകത്ത് പ്രകാശം കടത്തു പോകാനുള്ള സാധ്യതയുണ്ടോ? കുറവാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് നിരീക്ഷണങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വെള്ളം അല്ലെ, ഒരു ബോട്ടിൽ വെള്ളം, അതിനകത്ത് കുറച്ച് മഷി കലർത്തി കഴിഞ്ഞാൽ ഫുള്ള് മഷിയായി കഴിഞ്ഞാൽ അതിനോട് പ്രകാശം കടന്നു പോകാനുള്ള സാധ്യത കുറയല്ലേ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു അന്തരീക്ഷത്തിൽ നന്നായിട്ട് പ്രകാശം കടന്നു പോകും. പക്ഷെ നിങ്ങൾ ഒരുപാട് മെഴുകുതിരി അല്ലെങ്കിൽ എന്താ പറയുക ചന്ദനത്തിരി അല്ലെ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ, മെഴുകുതിരി അല്ല സോറി ചന്ദനത്തിരിയാണ്. അപ്പൊ ചന്ദനത്തിരി ഒരുപാട് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് കംപ്ലീറ്റ് ആ റൂമിൽ അല്ലെങ്കിൽ ആ ഒരു എയറിൽ പുകമയമാണ് അല്ലെ. അപ്പൊ അങ്ങനെ എന്താവും, പ്രകാശം കടന്നു പോകാൻ സാധ്യത കുറയില്ലേ. അപ്പൊ ഇങ്ങനത്തെ ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു PSC point of വ്യൂവിൽ എന്തൊക്കെ വേണം നോക്കാം. പ്രകാശത്തിന്റെ പ്രതിപതനമാണ് ഈ ചാപ്റ്ററിന്റെ മെയിൻ അല്ലെ, റിഫ്ലക്ഷൻ, പ്രതിപതനം. എന്താണ് റിഫ്ലക്ഷൻ? കൂട്ടുകാരെ നിങ്ങൾക്കറിയാം, നോക്കൂ എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും ഒരു കണ്ണാടി ഉണ്ട്, ഒരു ടോർച്ച് ഉണ്ട്. ടോർച്ച് അടിക്കുന്ന സമയത്ത് ആ കണ്ണാടിയിൽ വെളിച്ചം തട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഇതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ അല്ലെ, ആ ചുമരിനകത്ത് അത് ഇങ്ങനെ പ്രതിപതിക്കും. അപ്പൊ പ്രതിപതിക്കുന്ന ഞാൻ പറഞ്ഞത്. അപ്പൊ പ്രകാശം വസ്തുക്കളെ തട്ടി തിരിച്ചു വരും. നിങ്ങളൊരു നല്ല പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടിയല്ലേ, സൂര്യപ്രകാശം വരുമ്പോ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ടില്ല ചുമരുമലൊക്കെ ഇങ്ങനെ മുമ്പ് സ്കൂളൊക്കെ പഠിക്കുമ്പോൾ എന്തായാലും ചെയ്തിട്ടുണ്ടാവും, ഓർമ്മയുണ്ടാവും അല്ലേ. ഇപ്പൊ നമ്മളങ്ങനെ ഈ പറയുന്ന പ്രകാശം എന്ന് വെച്ചാൽ നിങ്ങളൊരു മരക്കഷ്ണം എടുത്ത് ഇങ്ങനെ പ്രകാശം വരുമ്പോ ഇങ്ങനെ പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അതിനിടയിൽ ചെറിയൊരു കുഞ്ഞു പോയിന്റ് ഞാൻ പറയട്ടെ. ആക്ച്വലി കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ ചോദ്യകർത്താവ് അതിടുന്ന ഒരു ചങ്ങാതി SCERT പാഠഭാഗം നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണാം. ചിലപ്പോൾ ആ ചങ്ങാതിക്ക് അതെടുത്ത് അവിടെ ഇടാലോ. അപ്പൊ സയൻസ് പാഠഭാഗമാണെങ്കിൽ നമ്മൾ ഇതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. അദൃശ്യനായ മനുഷ്യൻ എന്നൊരു നോവലിനെ കുറിച്ച് ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്നുണ്ട്. ഇത് പറയുന്നത് എന്താണ് ഈ പറയുന്ന അതാര്യം അല്ലെങ്കിൽ സുതാര്യ വസ്തുക്കൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളോട് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ എന്ത് പഠിക്കാം? നമുക്ക് ഈ പുസ്തകം പഠിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചേ, അദൃശ്യനായ മനുഷ്യൻ, the invisible man, the invisible man അഥവാ അദൃശ്യനായ മനുഷ്യൻ, ഇംഗ്ലീഷ് സാഹിത്യകാരനായ HG Wells. എന്താ പേര്? HG Wells. കണ്ടോ, ഇവിടെ എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോ നിങ്ങൾ വെൽസ് എന്നുള്ള നിങ്ങൾ എന്തെങ്കിലും ഒരു കണക്ഷൻ കൊണ്ടുവരിക. വേണമെങ്കിൽ വെൽ എന്നുള്ള രൂപത്തിലേക്ക് നിങ്ങൾക്ക് ആലോചിച്ച് കിണറിൽ ചാടിയാൽ അദൃശ്യനായി പോകുന്നു, അവിടെ ഒരു കുളം ഉണ്ടെന്നോ അങ്ങനെ ആലോചിക്കുക, കിണറിലെ അദൃശ്യനായി പോകുന്ന ആലോചിക്കുക, ചുമ്മാ മനസ്സിൽ കയറ്റാൻ വേണ്ടി. അപ്പൊ വെൽ എന്നുള്ള അങ്ങനെ കണക്ട് ചെയ്ത് നോക്കാം. HG Wells the invisible man എന്ന് പറയുന്ന നോവൽ. അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടറിന്റെ പേര് ഗ്രിഫിൻ എന്നാണ്. കഥാപാത്രത്തിന്റെ പേര് ഗ്രിഫിൻ. ഇതൊന്നും ഒരു പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചോദിക്കാൻ സാധ്യത വളരെ കുറവാണ്. PSC നമുക്ക് നമ്പാൻ പറ്റില്ല, എന്തും ഇവിടുന്ന് ചോദിക്കും. അതുകൊണ്ട് മാത്രം അതിലൊരു ക്യാരക്ടർ പേര് ഗ്രിഫിൻ, അത് എഴുതിയത് HG Wells, ആ നോവല് അദൃശ്യനായ മനുഷ്യൻ. നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. നമ്മളിപ്പോ പറഞ്ഞത് പ്രതിപതനം അഥവാ റിഫ്ലക്ഷനെ കുറിച്ചാണ്. കൂടുതൽ SCERT കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ട് ഒരു ഒബ്ജക്ട് എടുക്കാം നമുക്ക്, ഒരു സാൻഡ് പേപ്പറും ഒരു മുഖം നോക്കുന്ന കണ്ണാടി ദർപ്പണവും അല്ലെ.
അപ്പൊ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയിലേക്ക് ഒരു ലൈറ്റ് അടിപ്പിക്കുകയാണേ, ശ്രദ്ധിക്കണേ. അപ്പൊ ലൈറ്റ് അടിക്കുന്ന സമയത്ത് കണ്ടോ നിങ്ങൾ ഇങ്ങനെ വരികയാണ്, ലൈറ്റ് ഇതാ ഇങ്ങനെ പലടാ അവിടെ നിന്നൊക്കെ വരുന്ന ലൈറ്റ് ഇങ്ങനെ വരിക. കൃത്യമായിട്ട് ആ ലൈറ്റ് തിരിച്ചു പോകുന്നുണ്ട്, റിഫ്ലക്ട് ചെയ്ത് പോവാണ് ദർപ്പണത്തിലാകുമ്പോൾ. അതൊരു ഓർഡറിലാണ് പോകുന്നത്. പക്ഷെ നിങ്ങളെ കൃത്യമായിട്ട് പോകുന്ന കാണല്ലോ, കണ്ടു. എന്നാൽ നിങ്ങൾ നോക്കൂ, അതായത് ഒരു സാൻഡ് പേപ്പർ അല്ലെങ്കിൽ ഒരു ക്രമരഹിതമായ എന്തെങ്കിലും ഒരു ഒബ്ജക്ട്, ഒരു ചുമരാണെങ്കിലും ഓക്കെ, അവിടേക്ക് വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കാണാനൊരു ഭംഗിയില്ല എന്ന് വെച്ചാൽ കൃത്യമായിട്ടല്ല എന്നാണ് അർത്ഥം അല്ലെ. തിരിച്ചു പോകുന്ന രശ്മികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല ഡയറക്ഷനിലാണ് പോകുന്നത്, ആ വന്ന അതേ കോണളവിലല്ല പോകുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വന്ന അതേ കോണളവിൽ തിരിച്ചു പോവാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇവിടെ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, ഞാൻ പറയുന്നില്ല. ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും ശ്രദ്ധിക്കണേ. എന്താണ്? റെഗുലർ റിഫ്ലക്ഷൻ ആണ്. ഇപ്പൊ ക്രമപ്രതിപതനം, മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ, നമുക്കറിയുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പഠിക്കൊന്നും വേണ്ട, ക്രമമായി പ്രതിപതിക്കുന്നു. ഈ പറഞ്ഞ കാര്യം അല്ലെ, മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമപ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ അല്ലെ, അതും നമുക്കറിയാം, ദർപ്പണം. മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്നു. ഇതാണ് എന്ത് പറയാ? വിസരിത പ്രതിപതനം അല്ലെ, ഡിഫ്യൂസ്ഡ്, വിസരിത പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ. സെറ്റ്. നമ്മുടെ പോയിന്റ് അതൊന്നുമല്ല. ഈ ഒരു പേജ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടുന്ന് ഒരുപാട് തവണ PSC repeat question ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും നേരം പറഞ്ഞതിനകത്ത് PSCയുടെ PYQ area ഇതാണ്. എന്താണ് ആ പോയിന്റ്? നമ്മളിപ്പോ പറഞ്ഞ സിമ്പിൾ കാര്യം, ഇവിടെ ഒരു സമതല ദർപ്പണം, ആ സമതല ദർപ്പണത്തിലേക്ക് ഒരു പതന രശ്മി വരികയാണ് കണ്ടോ നിങ്ങള്. ഇപ്പൊ പതന രശ്മി വരുന്നു, ശ്രദ്ധിക്കണേ, സ്ക്രീനിൽ നോക്കണേ നിങ്ങള്. അവിടെ ആ സമതല ദർപ്പണത്തിന് കൃത്യം 90 ഡിഗ്രിയിൽ നമുക്കൊരു ഒരു വര വരയ്ക്കാം അല്ലെ, ഒരു സാങ്കല്പിക രേഖ. അതിനെ നമ്മൾ ലംബം, നമുക്കറിയാലോ, 90 ഡിഗ്രിയിൽ വരച്ചു കഴിഞ്ഞാൽ എന്താണ് അത്? ലംബമാണ്. അപ്പൊ പതനരശ്മി വരുന്നു, ആ ലംബം അതിനെ കൃത്യമായിട്ട് ആ പതന ബിന്ദുവിലേക്ക് ഒരു ലംബം നമ്മൾ വരയ്ക്കുന്നു, ആ പതന ബിന്ദു. അങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് ആ പതന രശ്മി തിരിച്ചു പോവുമല്ലോ, അത് നമ്മൾ എന്താ വിളിക്കുക? പ്രതിപതന രശ്മി എന്നല്ല വിളിക്കുക അല്ലെ. അപ്പൊ ഇവിടെ പതനരശ്മി ഞാൻ ഇതൊക്കെ എഴുതിയത് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ നമ്മൾ ഈ അറിയുന്ന കാര്യങ്ങൾ തന്നെയാട്ടോ. അപ്പൊ എന്താണ്? ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. പതനരശ്മി ദർപ്പണത്തിൽ നിന്നും പ്രതിപതിക്കുന്നു അല്ലെ, അല്ലെങ്കിൽ തിരിച്ചു പോകുന്നു. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പ്രതിപതന. തിരിച്ചു വരുന്ന രശ്മിയെ പ്രതിപതന രശ്മി എന്ന് വിളിക്കുന്നു അല്ലെ. ഓക്കെ, അവിടെ ആ വരയ്ക്കുന്ന വരയെ ലംബം എന്ന് വിളിക്കുന്നു. ഇനി ആ ലംബത്തിനും പതനരശ്മിക്കും ഇടയിലുള്ള ഒരു കോൺ ഉണ്ടല്ലോ, അതിനാണ് പതന കോൺ എന്ന് വിളിക്കുക. നമുക്ക് അതിനെ വേണമെങ്കിൽ ഐ എന്ന് കൊടുക്കാം, ഐ എന്ന് കൊടുക്കാം. തിരിച്ചു പോകുന്ന ഒരു കോണളവുണ്ടല്ലോ, അതാ പ്രതിപതന കോൺ. അതിനെ വേണമെങ്കിൽ ആ കോണെ നമുക്ക് ആർ എന്ന് കൊടുക്കാം. അപ്പൊ പിള്ളേരെ, ഇതൊരു പ്രധാനപ്പെട്ട ഇക്വേഷൻ ആണ്. ഈ ഇക്വേഷൻ വെച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ എളുപ്പമായിരിക്കും, പക്ഷെ പരീക്ഷ ആണെന്ന് നോക്കൂ. ഒരു ക്വസ്റ്റ്യൻ കണ്ടു നിങ്ങൾ 2022 റീസെന്റ് ഒരുപാട് ചോദ്യം ചോദിച്ചു, ഞാനൊരു നല്ല ചോദ്യം തന്നു. നോക്കൂ, ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ പതന കോൺ 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയാണ്? ചിലരൊക്കെ പരീക്ഷ ചിന്തിക്കും, ഇതിനെന്തോ ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നല്ലോ. സത്യസന്ധമായിട്ട് പറയാ, ഇതൊക്കെ പഠിച്ച് റീസെന്റ് വായിച്ചു പോയവർക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ നിങ്ങൾ പരീക്ഷ അടുപ്പിച്ചതൊന്നും വായിക്കുന്നില്ല, നിങ്ങളെ മനസ്സിൽ ഒരുപാട് പ്രഷറൊക്കെ ഉണ്ട്. പരീക്ഷ പോയിരിക്കുമ്പോൾ എന്തായിരുന്നു ഇക്വേഷൻ പ്രതിപതന കോൺ വെച്ചിട്ട് അല്ലെ, പയ്യാറാണോ, ഇനി അതൊക്കെ ചിന്തിക്കും വെറുതെ, അതൊക്കെ മാത്സ് പഠിച്ച ഇക്വേഷൻ ആയിരിക്കും അല്ലെ. അങ്ങനെയൊക്കെ നമുക്ക് അബദ്ധങ്ങൾ പറ്റും. അപ്പൊ നോക്കൂ, ഇവിടെ എന്താണ്? ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ പതന കോൺ 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. ഇതല്ലേ ഉത്തരം? സിമ്പിൾ അല്ലേ? അപ്പൊ ഇത് കണ്ട നിങ്ങൾ ക്വസ്റ്റ്യൻ വരുന്ന രീതി. യെസ്. അപ്പൊ ഇതൊരു നിയമമായിട്ട് നമുക്ക് പറയാം. പതന കോണും പ്രതിപതന കോണും. പതനരശ്മിക്കും ലംബത്തിനുമിടയിലുള്ള കോണാണ് പതന കോണ് അല്ലെ, ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. പ്രതിപതന രശ്മിക്കും അതുപോലെ തന്നെ ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ, ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ. അപ്പൊ ഇത് നമുക്ക് എന്താക്കാം? ഇത് രണ്ടും സെയിം ആണെന്ന് പറയണം. അടിയിൽ കണ്ട നിങ്ങൾ നമ്മൾ cone I is equal to cone R. പ്രതിപതന നിയമം. പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിലായിരിക്കും. നിങ്ങൾ നേരത്തെ വരച്ച വര കണ്ടില്ലേ, തലം, പ്ലെയിൻ കണ്ടോ? എന്താണ് തലം എന്നൊക്കെ പറയുന്നത്? നമ്മൾ രണ്ട് കടലാസുകൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തലം ഉണ്ടാവില്ല അവിടെ. നമ്മുടെ ഒരു റൂമിൽ ഒരു ചുമര് എന്ന് പറഞ്ഞാൽ ഒരു തലമാണ് അല്ലെ, ഒരു ചുമര് എന്ന് പറഞ്ഞ ഒരു തലമല്ലേ. അപ്പൊ തലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ആ പ്ലെയിൻ അല്ലെ. അപ്പൊ ഈ പറയുന്ന ആ ഒരു എന്താ പറയാ ദർപ്പണത്തിലേക്ക് ഇങ്ങനെ വരുന്നു പതനരശ്മി, തിരിച്ച് പ്രതിപതന രശ്മി. അതിനാണ് നമ്മൾ ഒരേ തലം എന്ന് പറയാ. ലംബവും ഒരേ തലത്തിലാണ്, പ്രതിപതന രശ്മി ഒരേ തലത്തിലാണ്, പതന രശ്മിയും ഒരേ തലത്തിലാണ് അല്ലെ. ഈ നമ്മൾ അടുത്ത 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലൊക്കെ നമ്മൾ ലെൻസും അതുപോലെ തന്നെ ഇതൊക്കെ പഠിക്കാനുണ്ട്, പല ടൈപ്പ് കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ ഓരോരോ തലത്തിലേക്ക് മാറുമ്പോൾ എങ്ങനെയാണ് അതിന്റെ വേരിയേഷൻ ഒക്കെ. അപ്പൊ അതൊക്കെ പഠിക്കുമ്പോൾ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇതൊരു 7ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കല്ലേ, പതന കോണും പ്രതിപതന കോണും ഒരേ തലത്തിലാണെന്ന് പഠിച്ചു വെക്കുക. അത് രണ്ടും സെയിം ആണ് അല്ലെ. കോൺ I is equal to cone R നമ്മൾ പഠിച്ചു. അപ്പൊ ആ പോയിന്റ് ക്ലിയർ ആണേ, PYQ clear ആണേ, സെറ്റ് ആണേ. നോക്കൂ, അങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിൾ ആയ ഒരു പോയിന്റ് ഉണ്ട്. ഇതൊന്നും ശരിക്കും നമ്മളൊന്ന് വായിച്ചു പോയാൽ മതി. പക്ഷെ ഇവിടെയൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് വരാം, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. നമ്മളിപ്പോ ഒരു വസ്തുവിനെ കാണാം, നിങ്ങൾ ഞാനൊക്കെ ഇപ്പൊ നിങ്ങൾ എന്റെ ക്ലാസ് മൊബൈലിൽ കാണുന്നുണ്ടെങ്കിൽ വെളിച്ചം ഇല്ലാത്തൊരു ഇരുണ്ട റൂം അല്ലെ, അവിടെയാണെങ്കിലും ആ മൊബൈലിലെ വെളിച്ചം നിങ്ങളെ കണ്ണിലേക്ക് വന്നിട്ടല്ലേ നിങ്ങളത് കാണുന്നത് അല്ലെ. ഒരു ഇരുണ്ട റൂം, ഒന്നുമില്ല, ഒരു വെളിച്ചമില്ല, നിങ്ങൾ എന്തെങ്കിലും കാണുമോ? ഒന്നും കാണില്ല. എന്തുകൊണ്ടാണ് കാണാത്തത്? നമുക്ക് അവിടെ നടക്കുന്ന പ്രവർത്തനം എന്താണെന്നറിയാം. ഒന്ന് വായിക്കട്ടെ ഞാൻ. ഏതെങ്കിലും ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളെ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. ഇതെല്ലാവർക്കും അറിയാലോ, അറിയാം. എന്നാൽ ആ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നതോ അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. അപ്പൊ ഒരു ഇരുട്ടുള്ള റൂമിൽ നിങ്ങൾ ഒരു ബൾബ് കത്തിച്ച് നമ്മൾ ആ ബൾബിലേക്ക് നോക്കുമ്പോൾ കാണില്ലേ? കാണും അല്ലേ? നിങ്ങളിപ്പോ ബൾബിലേക്ക് നോക്കിക്കേ, നോക്കിയോ? അപ്പൊ നിങ്ങൾ കാണുന്ന നേരിട്ട് ആ ബൾബിൽ നിന്ന് വരുന്ന പ്രകാശല്ലേ? അപ്പൊ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു PSC PYQ question ആണ് പാർശ്വിക വിപര്യം. പാർശ്വിക, ഇതൊരു PYQ ആണേ, ശ്രദ്ധിച്ചു വെക്കണം. എന്താണ് പാർശ്വിക വിപര്യം? എല്ലാവർക്കും അറിയാം, പക്ഷെ ഈ പേര് പഠിക്കണം. പാർശ്വിക വിപര്യം ഞാനൊന്ന് വായിക്കട്ടെ. സമതല ദർപ്പണം, നമ്മളിപ്പോ ഒരു കണ്ണാടിയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. സമതല ദർപ്പണം.
നമ്മൾ മുഖം നോക്കുന്നത്. അപ്പൊ സമതല ദർപ്പണത്തിൽ വസ്തുവിന്റെ വലതുഭാഗം പ്രതിബിംബത്തിന്റെ ഇടതുഭാഗവും വസ്തുവിന്റെ ഇടതുഭാഗം പ്രതിബിംബത്തിന്റെ വലതുഭാഗവുമായി കാണുന്നു. ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപര്യം. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അതുപോലെയല്ല നമ്മൾ കാണുക. നിങ്ങൾ കണ്ണാടി നോക്കുമ്പോൾ നിങ്ങളെ വലത്തെ കൈ പൊന്തിച്ച കണ്ണാടിയിൽ എവിടെ പൊന്തുക? കണ്ണാടിയിൽ ഇടത്തെ കൈയല്ലേ പൊന്തുക ആണ്, എല്ലാവർക്കും അറിയാം. ഈ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണെന്നറിയോ? നമ്മളിപ്പോ ഒരു വാഹനത്തിൽ പോവുക അല്ലെ, നിങ്ങളിപ്പോ ഒരു കാർ ഓടിക്കുകയാണ്, പിറകിൽ നിന്നൊരു ആംബുലൻസ് അല്ലെ ഇങ്ങനെ വരുന്നുണ്ട്, അതിന്റെ സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ, ഹോൺ അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പം ഒറ്റ നോട്ടത്തിൽ നമുക്കത് ആംബുലൻസാ വായിക്കാൻ പറ്റുക. യഥാർത്ഥത്തിൽ നിങ്ങളൊരു ബസ് പോവാന്ന് കരുതുക. അപ്പൊ ബസ്സോ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ആ ബസ്സിന്റെ മുമ്പിൽ എന്തെങ്കിലും ഒരു എഴുത്തുന്നത് കരുതുക, നിങ്ങൾ നോക്കിക്കോളെ ഈ കണ്ണാടി കൂടെ, അത് തിരിഞ്ഞായിരിക്കും നിങ്ങൾ കാണുക അല്ലെ. നമ്മൾ നോക്കുന്നത് അവിടെ എന്താണ്? കോൺവെക്സ് ആണ്, അത് നമുക്ക് വേറെ പറയാം. നമ്മൾ നോക്കുന്ന കോൺവെക്സ് ആണ്, ഏത്? Rear view mirror. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോ ഒരു കണ്ണാടിയിലൂടെ പിറകിൽ വരുന്ന ഒരു വാഹനത്തെ കാണുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന ഒരു ഐഡിയ ഉപയോഗിക്കണം, പാർശ്വിക വിപര്യം. ആംബുലൻസ് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് ആംബുലൻസ് മുമ്പിൽ പോയി വായിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചായി ചെയ്തിട്ടുണ്ടാവുക. അത് എന്തിനാണ് അവർ തിരിച്ചു ചെയ്യുന്നത്? അവരുടെ ഉദ്ദേശം റോഡിലൂടെയാണ് സഞ്ചരിക്കുക, അപ്പൊ മുമ്പിൽ പോകുന്ന വാഹനങ്ങൾക്ക് ഇത് വായിക്കാൻ പറ്റണം, ആംബുലൻസ് പെട്ടെന്ന്. അതുകൊണ്ടാണ് ഇവർ ആംബുലൻസ് എന്ന് തിരിച്ചെഴുതിയിട്ടുള്ളത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നോക്കൂ, ആംബുലൻസ് നിങ്ങൾ നേരിട്ട് നോക്കൂ, ഇപ്പൊ ആംബുലൻസ് ആണോ വായിക്കുക? അല്ല. പക്ഷെ നിങ്ങളൊരു മിററിലൂടെ, മിറർ ഇങ്ങനെ റൈറ്റ് സൈഡിൽ മിറർ ഉണ്ടെന്ന് കരുതുക, ഇത് ഈ ഒരു ഫോട്ടോ നിങ്ങൾ പിറകെ വെച്ച് നോക്കിയാണ്ടി കറക്റ്റ് നിങ്ങൾക്ക് ആംബുലൻസ് വായിക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ പറഞ്ഞ ഒരു പ്രത്യേക സവിശേഷത ഉള്ളതുകൊണ്ട് കേട്ടോ. സമതല ദർപ്പണത്തിൽ വസ്തുവിന്റെ വലതുഭാഗം പ്രതിബിംബത്തിന്റെ ഇടതുഭാഗമായിരിക്കും. അപ്പൊ തിരിച്ചു വായിച്ചാൽ കറക്റ്റ് ആവും, സെറ്റാണ്. ഇതിനെയാണ് പാർശ്വിക വിപര്യം എന്ന് പറയാം. ഇനിയാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ഈ ചാപ്റ്ററിനകത്തുള്ളത്. ഞാൻ എല്ലാം ആവശ്യമുള്ള മാത്രം ബോക്സുകളാക്കി തരികയാണ്. സമതല ദർപ്പണത്തിലെ പ്രതിബിംബത്തിന്റെ പ്രത്യേകതകളാണ്. ഇതൊക്കെ ഇഷ്ടപ്പെട്ട് പഠിക്കുക, ബൈ ഹാർട്ട് പഠിക്കണ്ട മക്കളെ. സമതല ദർപ്പണം എന്താ നമുക്കിപ്പോ മനസ്സിലായി, നമ്മൾ കണ്ണാടി അല്ലേ. അപ്പൊ പ്രതിബിംബത്തിന് പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. ഈ ഇടതും വലതും അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്താണ് ഇപ്പൊ ഇത് പരീക്ഷ ആള് പഠിക്കാത്തവരെ പാർശ്വിക വിപര്യോ ഇത് കേട്ടില്ല എന്ന് ചിന്തിക്കണം. ഇതാണ് ഈ സാധനം, പാർശ്വിക വിപര്യം. നമ്മളിപ്പോ പറയാം ആംബുലൻസ് സംഭവിച്ചിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. തുല്യമായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പ് പോവാ, നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിലിട്ട് ഇങ്ങനെ അടുത്ത് പോകുന്ന സമയത്ത് നമുക്ക് കാണാം ആ പ്രതിബിംബം ഇങ്ങനെ അടുക്കുന്നതായിട്ട് തോന്നും. അല്ലെ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും കാണുന്നത് ചെയ്യുന്നതാണ്. ഇതിന് കുഞ്ഞുങ്ങളുടെ പാഠഭാഗത്ത് ഇങ്ങനെ ഒരു മെഴുകുതിരി ഇങ്ങനെ വെച്ച് ദൂരേക്ക് ദൂരേക്ക് വെച്ച് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്ന പരീക്ഷണങ്ങളൊക്കെ നമ്മളതൊന്നും പറയണ്ട. അപ്പൊ നമ്മൾ നമ്മുടെ കണ്ണാടി ആലോചിച്ചാൽ മതി. അപ്പൊ സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. ശ്രദ്ധിച്ചു വെക്കണം, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ബൈഹാർട്ട് പഠിച്ചാൽ തെറ്റിപ്പോകും. ആലോചിച്ച് നോക്കുക, സമതല ദർപ്പണം നമ്മുടെ കണ്ണാടിയാണ്. വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. നമ്മളിങ്ങനെ പിറകോട്ട് പോകുമ്പോൾ അതിങ്ങനെ അകലുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങളൊന്ന് പോയി നോക്കുക, നമ്മൾ അടുക്കുമ്പോൾ അത് അടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അത് കറക്റ്റ് ആണെന്നാ പറഞ്ഞു വരുന്നത്. അപ്പൊ സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബ ദൂരവും തുല്യമായിരിക്കും. നോക്കൂ, സമതല ദർപ്പണത്തിൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും. ശ്രദ്ധിക്കണേ, സമതല ദർപ്പണത്തിൽ നിങ്ങൾ കണ്ണാടിയുടെ മുമ്പ് പോകുമ്പോൾ വലിയ ആളെ പോലെയാണ് തോന്നുന്നു, അല്ല, നമ്മൾ എന്താണോ കറക്റ്റ് ഉള്ളത് അതുപോലെ തോന്നും. അപ്പൊ സമതല ദർപ്പണത്തിൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും എന്ന കാര്യം മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ രണ്ട് പോയിന്റുകൾ മനസ്സിൽ കേറ്റിക്കേ. എന്തൊക്കെയാണോ പറഞ്ഞത് കിട്ടുന്നുണ്ടോടാ? സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും, അതിങ്ങനെ ബൈഹാർട്ട് പഠിക്കുന്നു വേണ്ട, ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം തുല്യമായിരിക്കും. നിങ്ങൾ കണ്ണാടി മുമ്പ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കുക. സമതല ദർപ്പണത്തിൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും. ഈ മൂന്നും ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ, ഒരു 10ഓളം ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ചോദ്യം തരാം, നോക്കൂ, നിങ്ങൾ കിട്ടുന്നുണ്ടോ നോക്കിക്കേ. സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷതയല്ലാത്തത് ഏത്? ശ്രദ്ധിക്കണേ, വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിന്. സവിശേഷതയല്ലാത്തത് അവിടേക്കാണ് നമുക്ക് പണി കിട്ടുക. പരീക്ഷ ആളെന്നേ കിട്ടും കിട്ടും, പേടിക്കണ്ട, പണി കിട്ടും. ഇന്നല്ലേ നാളെ നിങ്ങൾക്കും പണി കിട്ടിയിട്ടുണ്ടാവും, മുമ്പ് കിട്ടിയവനായിരിക്കും. അപ്പൊ വസ്തുവിന്റെ വലിപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. സെറ്റാണോ? സെറ്റാണ്. അപ്പൊ ഇതെടുക്കാൻ പറ്റില്ല. പ്രതിബിംബത്തിന്റെ വലിപ്പം വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ആ തെറ്റാണ്, തെറ്റാണ് അല്ലേ? ഇപ്പൊ പഠിച്ചോണ്ട് കിട്ടും, ഇതൊക്കെ പരീക്ഷ കിട്ടൂടാവേ. ആ പ്രതിബിംബം ദർപ്പണവും തമ്മിലുള്ള അകലവും വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലത്തേക്കാൾ കൂടുതലായിരിക്കും പോലും. നമ്മളിപ്പോ എന്താ പറഞ്ഞത്? തുല്യമായിരിക്കുന്ന. അപ്പൊ അതും തെറ്റാണ്. മനസ്സിലായേ? സിമ്പിൾ ആണേ. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. നമ്മളിപ്പോ പഠിച്ചുള്ളൂ, ശരിയാണ്. ഇപ്പോൾ പഠിച്ചോണ്ട് കിട്ടി. നോം പറയുന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ പരീക്ഷകൾ പോകുമ്പോൾ ഇതൊന്നും പെട്ടെന്ന് മനസ്സിലേക്ക് വരില്ല. ഈ ക്ലാസ് വേണമെങ്കിൽ 2-3 പ്രാവശ്യം കേട്ടോളുക. ഇനിയും 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും ഫിസിക്സ് ഞാൻ എടുത്തു തരും. അവിടെ ലെൻസ്, പ്രതിബിംബമൊക്കെ ഒരു ലോഡ് സാധനം പഠിക്കാനുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് എഴുതാൻ, അടുത്ത വരാൻ പോകുന്ന 10th main exam എഴുതാൻ കേട്ടോ. അപ്പൊ ഇവിടെ നോക്കൂ, 1ഉം 2ഉം മാത്രമല്ല, 1ഉം 3ഉം മാത്രമല്ല, 2ഉം 3ഉമാണ് സവിശേഷതയല്ല. ഇങ്ങനെ പരീക്ഷ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. അതിന് ഇങ്ങനത്തെ ചെറിയ 7ാം ക്ലാസ് ചാപ്റ്ററുകൾ നന്നായിട്ട് പഠിക്കണം. വേറൊരു ചോദ്യം കൂടി ഞാൻ അവസാനം തരാം കേട്ടോ. ആവർത്തന പ്രതിപതനം. നോക്കൂ, നമ്മള് ബാർബർ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? നേരെ മുമ്പിൽ പിറകിലായിട്ട് രണ്ട് കണ്ണാടി ഉണ്ടാവും. ഒന്നും വേണ്ട, നിങ്ങൾ വീട്ടിൽ നമ്മളെ മക്കളെ കൊണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അവർക്ക് രണ്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം രണ്ട് കണ്ണാടി വീട്ടിലുണ്ടെങ്കിൽ വെക്കുക. നടുക്കൊരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മെഴുകുതിരി ഇങ്ങനെ കാണാൻ പറ്റും അല്ലേ? പക്ഷേ നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് മറ്റൊരു ഐഡിയ നമ്മൾ പറയാം. രണ്ട് കണ്ണാടി, രണ്ട് സമതല ദർപ്പണം എടുക്കുക. എന്റെ മുമ്പിൽ ഇപ്പൊ ഒന്നുമില്ല എടുക്കാൻ, തൽക്കാലം കൈ എടുക്കുക അല്ലെ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് കണ്ണാടി, അതായത് രണ്ട് കണ്ണാടിയാണേ, അത് ഞാൻ ഇങ്ങനെ വെക്കുക എന്ന് കരുതുക. ഇങ്ങനെ വെച്ചു. അപ്പൊ നടുക്കൊരു ഒബ്ജക്ട്, ഇവിടെ ഒരു ബോൾ ഉണ്ട് അല്ലെ? ഒരു ബോൾ, യെല്ലോ കളർ ബോൾ നിങ്ങൾ കാണുന്നില്ലേ? വെച്ചു. ഞാൻ ഇങ്ങനെ വെച്ചു, കുറച്ച് ഞാൻ ഇത് ഇങ്ങനെ വെച്ചു, കുറച്ച് ഞാൻ ഇങ്ങനെ വെച്ചു. അപ്പൊ നമ്മൾ ഈ ദർപ്പണം പല ആംഗിൾ ഇങ്ങനെ വെക്കുമ്പോൾ നടുക്കുള്ള ഒബ്ജക്ട് ഈ കാണുന്ന ദർപ്പണങ്ങളിൽ കാണിക്കുന്ന എണ്ണം, അതിന്റെ കൗണ്ട് കൂടുന്നതായി നമുക്ക് കാണാൻ പറ്റും. അതിനൊരുപാട് പരീക്ഷണങ്ങളുണ്ട്.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് കണ്ണാടി നേരെ ഓപ്പോസിറ്റ് പാരലായിട്ട് വെച്ച് കഴിഞ്ഞാൽ, അഭിമുഖമായിട്ട് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് മെഴുകുതിരികൾ, നിങ്ങൾ ഈ ഫോട്ടോ കണ്ടില്ലേ, അതിൽ ഒരുപാടെണ്ണം കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾ രണ്ട് ദർപ്പണങ്ങൾ ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, അല്ലെങ്കിൽ മനസ്സിലേക്ക് ആ ഒരു ഇമേജ് കയറ്റുക. ഇത് ബാർബർ ഷോപ്പിലൊക്കെ കാണുന്ന രംഗമാണ് നമ്മൾ മുകളിൽ കണ്ടത്. ഇതിന്റെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചോദ്യം കണ്ടോ നിങ്ങൾ, ഇത് കിട്ടുന്നുണ്ടോ നോക്കി നിങ്ങൾ. രണ്ട് സമാന്തര തലം കണ്ണാടികൾക്കിടയിൽ നിരീക്ഷിക്കാവുന്ന ചിത്രങ്ങളുടെ എണ്ണം ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങൾ. 119/2022 ചോദ്യമാണ്, ഈ അടുത്ത് ചോദിച്ച ചോദ്യമാണ് കൊറോണയ്ക്ക് ശേഷം. എത്രയാണ് രണ്ട് സമാന്തര തലം കണ്ണാടികൾക്കിടയിൽ നിരീക്ഷിക്കാവുന്ന ചിത്രങ്ങളുടെ എണ്ണം? രണ്ടെണ്ണാണോ? ഏടാ. നാലാണോ? എവിടെ? 11ആണോ? അപ്പൊ 11ആണോ ചിന്തിക്കുക, ചിലപ്പോ 11 ആയിരിക്കും, അല്ല അനന്തമാണ്. അത് എത്രയാന്ന് കണക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുക കേട്ടോ, അതിനൊരു കണക്കില്ലാന്ന് ചിന്തിക്കുക. അപ്പൊ ഇങ്ങനെ ഒരുപാടുണ്ടാവും. ഇതാണ് ആൻസർ ആയിട്ട് കൊടുത്തത്. ഇനി നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വിട്ടിട്ട് രണ്ട് ഈ പറഞ്ഞെന്താണ്, രണ്ട് സമാന്തര തല കണ്ണാടികൾക്കിടയിലാണേ. എന്നാൽ തുടക്കത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, 30 ഡിഗ്രി എന്ന്. ഓർമ്മയുണ്ടോ നിങ്ങൾ? ഓർമ്മയുണ്ടോ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആ company_board_LGS question. ഇവിടെയാണ് നമുക്ക് ഈ ഒരു ട്രിക്ക്. ഇത് ആക്ച്വലി ഏഴാം ക്ലാസ്സിൽ പുതിയ പാഠഭാഗത്ത് വന്നൊരു കാര്യമാണ്. ഇതൊക്കെ മുമ്പ് 10ാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഉറപ്പാണ് കുഞ്ഞുങ്ങളെ ചോദ്യം ചോദിക്കും, പഠിച്ചു വെച്ചോളൂ. ഏഴാം ക്ലാസ്സിലെ മക്കൾ ഇതൊക്കെ പഠിക്കുക. ഇവിടെ ഞാൻ ഈ പറഞ്ഞ കൈ തന്നെ നിങ്ങളൊരു 30 ഡിഗ്രിയിലാണ് ഇപ്പൊ ഞാൻ രണ്ട് പ്രതിബിംബങ്ങൾ, സോറി രണ്ട് ദർപ്പണങ്ങൾ വെക്കുന്നത്. അപ്പൊ അവിടെ വെച്ച ബോളിനകത്ത് എത്ര പ്രതിബിംബങ്ങളാണ് ഈ ദർപ്പണത്തിൽ ഉള്ളതെന്നാണ് നോക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ 30 60 ഒക്കെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ? പലതിലിങ്ങനെ ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതിനൊരു ചെറിയ ട്രിക്ക് ഉണ്ട്. ആ ട്രിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെക്കുന്ന കോണളവ് എക്സ് ആയിട്ട് കരുതുക. ബൈഹാർട്ട് പഠിക്കാൻ പറ്റുന്നത് അങ്ങനെ പഠിക്കുക നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഈ പട്ടിക വരെ ബൈഹാർട്ട് പഠിക്കാൻ പറ്റുക, അതങ്ങ് പഠിച്ചോ, അതാണ് നല്ലത്. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ അത്. അപ്പൊ നമുക്ക് എക്സ് ആണ് ആ കോണളവ്. ഓക്കെ എന്ന് ചിന്തിക്കുക. എക്സ് കോണളവ്, നമ്മൾ ഏത് കോണളവാണെങ്കിലും എക്സ് ആണ് ആ കോണളവ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര പ്രതിബിംബങ്ങൾ രൂപപ്പെടുമെന്ന് കണ്ടുപിടിക്കാനുള്ള ട്രിക്ക് 360 ബൈ എക്സ് കുറയ്ക്കണം 1. ഇതങ്ങ് ബൈഹാർട്ട് പഠിക്കുക, എല്ലാവരും പഠിച്ചേ. 360 ബൈ എക്സ് കുറയ്ക്കണം 1, 360 ബൈ എക്സ് കുറയ്ക്കണം 1. എക്സ് എന്ന് പറയുന്നത് കോണളവാണ്. ഇപ്പൊ രണ്ട് ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് തന്നു കഴിഞ്ഞാൽ അവിടെ വെച്ചൊരു ഒബ്ജക്റ്റ് അത് എത്ര പ്രതിബിംബങ്ങൾ ഉണ്ടാക്കും എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ രണ്ട് ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് കിട്ടിക്കഴിഞ്ഞാൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എന്താണ് ആ ഇക്വേഷൻ ഒന്ന് പറഞ്ഞു നോക്കിയേ. 360 ബൈ എക്സ് കുറയ്ക്കണം 1. ഇവിടെ ഞാൻ ചെയ്ത് നോക്കട്ടെ. ഇതിപ്പോ നിങ്ങൾ തൽക്കാലം വായിച്ചാൽ, ഞാൻ ഉത്തരം ഓൾറെഡി മുമ്പ് കൊടുത്തൊരു ക്ലാസ്സിന്റെ എഴുതി വെച്ചതാണ്. തൽക്കാലം നിങ്ങളത് കാണാതെ തന്നെ നിങ്ങൾ മനസ്സിൽ വെറുതെ എല്ലാവരും ഒന്ന് ഇമാജിൻ ചെയ്ത 90 എടുക്കാം നമുക്ക്. വെറുതെ നിങ്ങളിത് നോക്കണ്ട, ഇതങ്ങ് മറന്നേക്കട്ടോ തൽക്കാലം. ഓക്കെ, എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇപ്പൊ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ ആരാ പറ്റിക്കുന്നത്, നിങ്ങളെയോ? <laughs> അപ്പോഴേ 90 ഞാനിത് മായ്ക്കാൻ വിട്ടുവേടാ. അപ്പൊ 90 തൽക്കാലം ഞാൻ 360/90 കുറയ്ക്കണം. 0 0 പെട്ടാല് 36 എത്ര 9 ഉണ്ട്? 4 അല്ലേടാ അല്ലേ? 36 എത്ര 9 ഉണ്ട്? 1 9 2 2 3 24 36 അല്ലേ? അപ്പൊ 4 4 കുറയ്ക്കണം 1 3. ഇവിടെ ഞാൻ മായ്ച്ച് കളഞ്ഞിട്ട് അപ്പുറം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? 3 ആയിരുന്നു ഉത്തരം അല്ലേ? അപ്പൊ 3 കിട്ടിയല്ലോ. ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? കോണളവ് കിട്ടിക്കഴിഞ്ഞാൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ 360/x - 1 സെറ്റാണ്. ഇനി ഈ ചാപ്റ്ററിന്റെ അവസാന രസകരമായ 2 പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കാലിഡോസ്കോപ്പും മറ്റൊന്ന് പെരിസ്കോപ്പും. പിള്ളേർ ഇത് രണ്ടും ഒന്ന് പഠിച്ചു വെച്ചേക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ SC ഒന്നും ചോദിക്കില്ല, ഒന്നും ആവശ്യമില്ല. പക്ഷേ അഥവാ ബിരിയാണി കൊടുത്താലോ? കാരണം PSC ഇപ്പൊ സൈക്കോ ആയതുകൊണ്ട് എന്തും ചോദിക്കാലോ. കാലിഡോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ പണ്ട് ഉത്സവപ്പറമ്പിൽ എവിടെയൊക്കെ വാങ്ങാൻ കിട്ടില്ല, അടങ്ങാൻ നോക്കുമ്പോ അല്ലേ, കുപ്പിച്ചില്ല വളപ്പൊട്ടോ എന്താ ഇടുക എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രസകരമായി ഇപ്പൊ ഒരു 3 കാലിഡോ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് എന്ത് വേണം? 3 സമതല ദർപ്പണങ്ങളാണ് അവിടെ വേണ്ടത് നിർമ്മിക്കാൻ. ജസ്റ്റ് അത് ഓർത്ത് വെച്ചാൽ മതി, വേറൊന്നും ഇവിടെ വേണ്ട. ഇത് ഉണ്ടാക്കുന്ന ആവശ്യമായ രീതിയൊക്കെ നിങ്ങൾ വേണേൽ പഠിച്ച് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തോളൂ. അപ്പൊ കാലിഡോസ്കോപ്പ് എന്താണ്? നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ദർപ്പണം അല്ലെങ്കിൽ പ്രതിപതനം, ഇതാണ് ഈ ചാപ്റ്റർ മുഴുവൻ. പ്രതിപതനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണിത്, കാലിഡോസ്കോപ്പും മറ്റൊന്ന് പെരിസ്കോപ്പും. എന്താണ് ഈ പെരിസ്കോപ്പ്? ഇതിനൊരു ആവശ്യമുണ്ട്. കാരണം പെരിസ്കോപ്പ് ഉണ്ടാക്കുന്നത് നിങ്ങൾ പഠിക്കണ്ട. പക്ഷെ പെരിസ്കോപ്പിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയാ, ചില സൈനിക ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഇവരൊക്കെ മിലിറ്ററിക്കാരൊക്കെ താഴത്ത് ഇങ്ങനെ ഒളിച്ചു നിന്നിട്ട് മുകൾ ഭാഗത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ പെരിസ്കോപ്പ്. അപ്പൊ പെരിസ്കോപ്പിന് താഴത്തെ കണ്ണാടി നോക്കുമ്പോൾ മുകളിലെ കാഴ്ച കാണാം. എന്തുകൊണ്ടാ നോക്കി ഇവിടെ നീ കാണാം, ഏറ്റവും അടിയിൽ ശ്രദ്ധിക്കണേ. ദാ ഇവിടെ നോക്കൂ, കണ്ണോട് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു പ്രതിപതനം മൂലം ഇവിടെ തട്ടിയിട്ട് മുകളിലോട്ട് പോയിട്ട് അപ്പൊ ഇവിടെ എന്താണോ ഒരു ഒബ്ജക്ട് ഉള്ളത് ആ ഒബ്ജക്റ്റിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ആ പെരിസ്കോപ്പിന്റെ സംവിധാനം. പെരിസ്കോപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കി വെച്ചാൽ കാലിഡോസ്കോപ്പ് എന്താ മനസ്സിലാക്കിയത്. കാലിഡോസ്കോപ്പ് നമ്മൾ കാലിയായിട്ട് നമ്മളിങ്ങനെ നോക്കുന്നത് വെറുതെ. പെരിസ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് അതിന്റെ ഒരു യൂസ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളിലെ നാവികർക്കും യുദ്ധമുഖത്തെ കണ്ടോ ട്രെഞ്ചിനുള്ളിലിരുന്ന് ശത്രുക്കളെ നിരീക്ഷിക്കുന്ന പട്ടാളക്കാർക്കും പെരിസ്കോപ്പ് എന്താണ് പറയുക, സഹായകമാണ്. അപ്പൊ പെരിസ്കോപ്പ് ഉപയോഗിക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഞാനത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആഴക്കടൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ അടിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആഴക്കടലാണെങ്കിൽ മുകളിലോട്ട് അതിന്റെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ഫോട്ടോസ് എന്ത് ചെയ്യും, മീൻസ് അവിടെ എന്താണ് ഒബ്ജക്റ്റ് അത് അടിയിലോട്ട് ഇങ്ങനെ റിഫ്ലക്ട് ചെയ്ത് വരും. ഇനി നമ്മളിപ്പോ ഒരു ഈ ഷേപ്പിലല്ലേ നേരത്തെ കണ്ടത്, അതായത് ഇവിടെ ഒരു ഒബ്ജക്റ്റ് വെച്ചു ഇങ്ങനെ ഷേപ്പിൽ അല്ലെ, ഇവിടെ ഒരാൾ നിൽക്കുന്നു, ഇതല്ലേ നിങ്ങൾ കണ്ടത്. അപ്പൊ ഇവിടെ നിന്നുള്ള ഫോട്ടോസ് ഇങ്ങനെ വരുന്നല്ലേ കണ്ടത്. ഇനി ഇതൊരു ഈ ഒരു ഷേപ്പ് അല്ലേ, ഇനി മറിച്ച് തിരിച്ചു കൊടുത്താലോ, കണ്ടോ നിങ്ങൾ ഷേപ്പ് ഉണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുത്താലോ, ഇങ്ങനെ ഷേപ്പ് കൊടുത്താൽ എന്താ സംഭവിക്കുക? ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്, ആൾ ഇവിടെ തന്നെ നിൽക്കുന്നത്, പക്ഷെ ഇവിടെയുള്ള സാധനമല്ല കാണാം, പിറകിലുള്ള സാധനം കാണും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മുമ്പിലുള്ള സാധനം കാണണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷേപ്പാണ്, പിറകിലുള്ളതാണെങ്കിൽ ഈ ഒരു ഷേപ്പ്. അതും ചുമ്മാ ഒന്ന് കൊടുത്തതേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും പെരിസ്കോപ്പ് എന്താണ്? പെരിസ്കോപ്പ്. പെരിസ്കോപ്പ് എന്ന് കേൾക്കുമ്പം ആഴക്കടല്, പെരിസ്കോപ്പ്. അപ്പൊ പെരിസ്കോപ്പ് ആഴക്കടലും അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന യുദ്ധമുഖത്ത് മിലിറ്ററിക്കാർ ഉപയോഗിക്കുന്നു. ക്ലിയർ ആണ്? നോക്കൂ പിള്ളേരെ, ഈ ക്ലാസ് ഇതുവരെ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതിന്റെ ഉത്തരം കമന്റ് ചെയ്യണം. 1 നമ്പർ ഇട്ട്. ഇനി അറിയില്ലെങ്കിൽ അറിയില്ല, ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇത് അവസാനം ഞാൻ പറയുന്നത് അവസാനം വരെ കണ്ട ഒരു 500 പേരെങ്കിലും ഒരു 500 കമന്റ് വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ SCERT ബാക്കി ഒരു 10-100 ക്ലാസ്സുകൾ എടുക്കാനുണ്ട്. അതെടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് എനിക്ക് കുറയും. 100ഓളം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് ഒക്കെ പുതിയ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസും സയൻസും ബയോളജിയും എല്ലാം നമ്മൾ എടുക്കും. ഓക്കെ, നമ്മളൊരു 6 മാസം കൊണ്ട് വരാൻ പോകുന്ന 2026 എല്ലാ പരീക്ഷകളും വേണ്ടി മുഴുവൻ എടുത്തു തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ആൻസർ കമന്റ് ചെയ്യുക. അപ്പൊ മറക്കണ്ട, അടുത്ത ക്ലാസ് ഉടൻ തന്നെ വരും, അതെല്ലാം കാണുക, കട്ടയ്ക്ക് കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. അതുപോലെ ടെലഗ്രാം ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ശരി എന്നാൽ ബൈ, thank you.